കണ്ണൂർ മാടായിപ്പാറയിൽ അനുമതിയില്ലാതെ ദേവസ്വം ഭൂമിയിൽ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർക്കെതിരെ കേസ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ GIOയുടെ 30 പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ സംഘം ദേവസ്വം ഭൂമിയിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് BJP Kannur north ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar ആവശ്യപ്പെട്ടു.
തിരുവോണ ദിനമായ ഇന്നലെയാണ് ദേവസ്വം ഭൂമിയായ മാടായിപ്പാറയിൽ അതിക്രമിച്ചു കയറി അനുമതിയില്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ GIO പ്രവർത്തകർ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയത്. kerala ഹൈക്കോടതിയുടെ പാരിസ്ഥിതിക സംരക്ഷണം സംബന്ധിച്ച ഉത്തരവുള്ള മാടായിപ്പാറയിൽ യാതൊരു അനുമതിയുമില്ലാതെയാണ് പ്രകടനം നടത്തിയത്. അനുമതിയില്ലാതെ ദേവസ്വം ഭൂമിയിൽ അതിക്രമിച്ചു കയറിയ പരിപാടി നടത്തിയതിനെതിരെയാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ മനഃപൂർവ്വം സ്പർദ്ധയുണ്ടാക്കാൻ ഇക്കൂട്ടർ ശ്രമിച്ചെന്നാണ് പോലീസ് കണ്ടെത്തൽ. സംഭവത്തിൽ ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
ആരുടെ അനുവാദം വാങ്ങിയിട്ടാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മാടായിപ്പാറയിൽ ഈ പ്രകടനം നടത്തിയത്? മാടായിപ്പാറ ദേവസ്വത്തിന്റെ അല്ലെങ്കിൽ അത്തരം ചുമതലപ്പെട്ടവരുടെ അനുവാദം വാങ്ങിയിട്ടില്ല, പോലീസിന്റെ അനുവാദം വാങ്ങിയിട്ടില്ല. പലസ്തീൻ അനുകൂല മുദ്രാവാക്യം ഉയർത്തി, india വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തിയ ഈ 30 ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തകരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.
ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ അഫ്ര ഷിഹാബ് ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 30 GIO പ്രവർത്തകർക്കെതിരെയാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജനം, കണ്ണൂർ.